ഹായ് ഹലോ ഗൈസ്, ഇന്ന് ഭയങ്കര എരി പൊരിഞ്ഞ വെയിലുള്ളൊരു ദിവസം കേട്ടോ. മാത്രമല്ല ഇന്ന് 41ആണ്, വൃശ്ചികമൊക്കെ കഴിഞ്ഞിട്ടുള്ള 41 നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ താഴത്തെ ഗുരുമന്ദിരത്തിലെ സദ്യ ഇന്നാണ് നടത്താറ്. എല്ലാ വർഷവും ഈ ദിവസം തന്നെ നമ്മുടെ ഈ മേളത്തെ അയ്യത്ത് വെച്ചാട്ടോ നടത്തുന്നത്. അയ്യത്ത് പന്തലൊക്കെ ഇട്ടിട്ട് ഭയങ്കര ആഘോഷമായിരിക്കും. ഒരു നാടിൻ്റെ ആഘോഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു 2 ദിവസത്തേക്കൊന്നും വെക്കണ്ട, കാരണം തലേന്ന് തൊട്ടുള്ളതെല്ലാം അവിടെ കാണും. അപ്പോൾ രാത്രിയിലെ ആൾക്കാരെല്ലാം ഒത്തുകൂടി നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടെ കേട്ടോ അരിഞ്ഞ് പെറുക്കുന്നതൊക്കെ. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി, കഴിഞ്ഞ വട്ടം അരിയാനുണ്ടായിരുന്നു, ഈ വട്ടം അരിയാനൊന്നുമില്ല, വീഡിയോ എടുക്കാനായിരുന്നു. അപ്പോൾ ഞാനൊരു 9 മണിയായി വന്നപ്പോഴത്തേക്ക് എല്ലാവരും വൈകിട്ടേ വരും. വീട്ടിൽ നിന്ന് പിച്ചാത്തി ഇരുമ്പുമൊക്കെ കൊണ്ട് എല്ലാവരും വരും. അപ്പോൾ കുറേ പേരിങ്ങനെ സൊറയൊക്കെ പറഞ്ഞിരിക്കും, കുറച്ച് പേര് എൻജോയ് ചെയ്യും, പിള്ളേർ സെറ്റൊക്കെ അടിച്ചു പൊളിച്ച് അവിടെ കറങ്ങി നടക്കും, ചേട്ടന്മാരൊക്കെ ഒരുമിച്ചിരുന്ന് കാര്യം പറയും, അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഇരുന്ന് അരിയും, ചേട്ടന്മാർ പാത്രം പിടിക്കും. അതൊക്കെ ഒരു സന്തോഷമാട്ടോ, ഒരു യൂണിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ദിവസങ്ങളിലാണ് ആൾക്കാരെല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പം ഏജ് ലിമിറ്റ് ഒന്നുമില്ല, എല്ലാ ഏജിലുള്ള ആൾക്കാരും കാണും. ഇന്ന് വൈകിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പയറും കഞ്ഞിയായിരുന്നു. ഞാൻ പയറ് മാത്രമേ കഴിച്ചുള്ളൂ, കാരണം ഓൾറെഡി ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. നമ്മളെല്ലാവരോടും ഇങ്ങനെ തറയിലൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞാൽ കഴിക്കുന്നത്. കേസാമോന് ഒറ്റയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അവ ഇങ്ങനെ വാരി കഴിക്കാനൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. നാട്ടിൻപുറത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളാണ്, ഒത്തുകൂടുന്ന ദിവസങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർ സെറ്റാകുമ്പോൾ അടിച്ചു പൊളിച്ച് കളിച്ച് നടക്കും. കേസാമോൻ അവിടെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ഇത്രയും പേരെ കണ്ടപ്പോഴത്തേക്കും. എല്ലാവരും കസേരയൊക്കെ ഇട്ട് അയ്യത്തിട്ടാട്ടോ അരിയുന്നത്. ഭയങ്കര തണുപ്പായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്കും തണുപ്പ് നല്ല കൂടി. എല്ലാവരും ജോലി ചെയ്യുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് നമ്മുടെ ഉപ്പുമാവിന് വേണ്ടിയാട്ടോ അരിയുന്നത്. ഇത് നമ്മുടെ സെക്രട്ടറിയാണ് ശാഖയുടെ ഉണ്ണിച്ചേട്ടൻ. അപ്പം വേറെ ഉണ്ണിച്ചേട്ടനും മഹേഷ് ചേട്ടനും ആനന്ദും ജിനു എല്ലാവരും കൂടെ തേങ്ങ പൊട്ടിക്കും കേട്ടോ നാളത്തേക്ക് വേണ്ടി. അങ്ങനെ പിറ്റേന്നായി. പിറ്റേന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലൊന്നും നമ്മൾ വെക്കാറില്ല, ഇവിടെ പോയിട്ടാണ് കഴിക്കുന്നത്. മണിച്ചിയമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ എല്ലാവരും രാവിലെ ഇവിടെ വന്ന് കാപ്പി കുടിക്കും. അപ്പോൾ ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ, നല്ല ഉപ്പുമാവായിരുന്നു. ഇനി ഉച്ചയ്ക്ക് നമുക്ക് സദ്യയുണ്ട്, വൈകിട്ട് രാത്രിയിൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിലൊന്നും വെക്കണ്ട. ഭയങ്കര രസമുള്ളൊരു ദിവസമാണ്. അതുമല്ല ആരും അങ്ങനെ വെക്കാറുമില്ല, എല്ലാവരും ഇവിടുന്ന് കഴിക്കത്തുള്ളൂ. ഇത് നമ്മുടെ ശാഖയുടെ സെക്രട്ടറി ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിച്ചേട്ടൻ. അപ്പോൾ എല്ലാവരും ഉപ്പുമാവൊക്കെ ആസ്വദിച്ച് കഴിക്കുക. ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള പരിപാടിയൊക്കെ നടക്കും കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഇവർ ഉറങ്ങിയിട്ടില്ല, കാരണം ഞാനിങ്ങനെ ജനലിൽ നിന്ന് നോക്കുമ്പോൾ കാണും ഇങ്ങനെ ഇവിടെ പാചകമൊക്കെ നടക്കുന്നത്. അപ്പോൾ സാമ്പാറാന്നോ പ്രഥമനാന്നോ എന്തുവാന്ന് എനിക്കറിയത്തില്ല, അടുപ്പേ കിടന്ന് ഇങ്ങനെ തിളയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കും, എത്തി നോക്കും, എല്ലാം ആയോ ആയോ എന്നൊക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ കാണാം.
നമ്മുടെ ജനലിൽ ഇരുന്ന് നോക്കിയാലേ അയ്യത്ത് വേവുന്നതും വെക്കുന്നതും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അവിടെ വിളമ്പാൻ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് ഇടുക, ഒറ്റ ഓട്ടത്തിന് അയ്യത്തോട്ട് കയറുക, ആദ്യമേ കഴിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ, സാമ്പാർ വേവുന്നേ, അവിയൽ വേവുന്നേ, ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. 11 മണി തൊട്ടാണ് നമ്മുടെ സദ്യ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവരും വരും. ഭയങ്കര രസമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എത്ര അവിയൽ വെച്ചാലും എത്ര സാമ്പാർ വെച്ചാലും ആ ഒരു രുചി കിട്ടത്തില്ല. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെച്ചിട്ട് നല്ല ചൂട് വെള്ളച്ചോറൊരു പ്ലേറ്റിൽ വാങ്ങിക്കും. നമ്മൾ കുറച്ച് അവിയൽ, കുറച്ച് സാമ്പാർ, കുറച്ച് തോരൻ, പിന്നെ അച്ചാറ്. ആ അച്ചാറാണ് മെയിൻ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി ഇങ്ങനെ ഇളക്കണം. ഇളക്കിയിട്ട് വായിലോട്ട് വെച്ച് നല്ല ചൂടത്തിരുന്ന് കഴിക്കണം. ചൂട് വെള്ളവും, ആഹാ.
അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്ക് പോവാട്ടോ. ഞാൻ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് വന്ന് തുണിയെല്ലാം കഴുകിയിട്ടിട്ട് ഇവിടെ ഇരിക്കുക. അപ്പം ഞാനങ്ങനെ റെഡിയായിട്ട് നമ്മുടെ അയ്യത്തൂടെ ഇതാട്ടോ അവിടെ പാചകം ചെയ്യുന്നുണ്ടോ. 11:30 ആയതേ ഉള്ളൂ. ഒരു കുപ്പിയൊക്കെ കൊണ്ടാ പോകുന്നത്. സൂസിയമ്മയുടെ ഇവിടെ നിന്ന് തണുത്ത വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടേ സൂസിയമ്മയുടെ തിണ്ണയിലിരിക്കാം. നേരത്തെ പോയാ ഫസ്റ്റ് നമുക്ക് ചോറ് കഴിക്കാം, സ്ഥലം കിട്ടും. എല്ലാം ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഏട്ടെ അയ്യത്ത് വെച്ചിട്ടാട്ടോ വെക്കുന്നത്. ഭയങ്കര രസമാന്നേ. ഓ ഭയങ്കര ചൂട്. ഓ ചൂടത്ര രസമില്ല. കണ്ടോ നാണോ? എടാ എന്തിനാടാ നാണോ? കൈ മാറ്റടാ. എടാ കൈ മാറ്റ്. എല്ലാരും പണി ചെയ്യാ. ഇവിടെ ഒരുത്തൻ പെസ് കളിക്കോട്ടെ, പെസ്.
അപ്പോൾ ഇത് നമ്മുടെ രമയമ്മയാട്ടോ. രമയമ്മയോട് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ രമയമ്മ ചേച്ചി ഫോണിൽ നോക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കും കേട്ടോ. കാരണം ഞാൻ നേരത്തെ ചെന്നില്ല, ഞാൻ ഒരു 12 മണിയായപ്പോഴത്തേക്കും ചെന്നു. അപ്പോഴത്തേക്കൊന്നും വിളമ്പിയിട്ടില്ലായിരുന്നു. 12അല്ല, ഞാൻ അതിന് മുന്നേ ചെന്നു കേട്ടോ. പിന്നെ നമ്മൾ ഗുരുമന്ദിരത്തിൽ വിളമ്പാനായിട്ടുള്ള ഐറ്റംസാണ് ഇതിലെടുക്കുന്നത്. എല്ലാ ഐറ്റംസും ഇല ഇട്ടിട്ട് അവിടെ കൊണ്ട് വിളമ്പും കേട്ടോ. അപ്പോൾ മണിച്ചിയമ്മയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ. മണിച്ചിയമ്മ പിന്നെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മണിച്ചിയമ്മ മെയിനായിരിക്കും കേട്ടോ. അപ്പം മണിച്ചിയമ്മയും രമയമ്മയും എല്ലാവരും കൂടെ അതിങ്ങനെ പകർന്നു വെക്കും കേട്ടോ പാത്രത്തിലോട്ട്. ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ സുരാജമാമ വന്നിട്ടിങ്ങനെ ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുക കേട്ടോ. പിന്നെ അണ്ടാവിൽ വെള്ളം നിറയ്ക്കുന്നു. എല്ലാവരും തകൃതിയായിട്ട് പണി നടക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയി വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശാഖാ സെക്രട്ടറി വന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അച്ചാർ ഇങ്ങനെയാണോ വിളമ്പുന്നത്, അങ്ങനെയാണോ വിളമ്പുന്നതെന്നൊക്കെ. അപ്പം മണിച്ചമ്മ എന്നോട് പറഞ്ഞു, ഈ വീഡിയോ അനൂപ് ചേട്ടൻ അയച്ചു കൊടുക്കുക, അതായത് മണിച്ചമ്മയുടെ മോനാട്ടോ, മോൻ അയച്ചു കൊടുക്കത്തില്ലേന്ന്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണുള്ളത്. ലാസ്റ്റ് നമ്മുടെ പപ്പടം വറുത്തത് കൊണ്ട് അജിമാമ എന്നോട് പറഞ്ഞു, കാവ്യയെ വീഡിയോ എടുക്കുമായിരുന്നേ ഞാൻ ഒരുങ്ങി വരാം. അപ്പം ഞാൻ പറഞ്ഞു, അജിമാമ എങ്ങനെ ഇരുന്നാലും സുന്ദരനല്ലേ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഞാൻ ചോറ് വാങ്ങാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ചോറുണ്ടായിരുന്നു, നല്ല അടിപൊളി അവിയൽ, പച്ചടി, തോരന്, അച്ചാറ്, പിന്നെ പരിപ്പ്, സാമ്പാർ, മോര്, പപ്പടം. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നലെ ഫസ്റ്റായിരുന്നു, തീറ്റി മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലാതൊന്നും ഇല്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ താഴത്തെ ചിന്നു ചേച്ചിയുടെ മോനാട്ടോ, എനിക്കാകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് ഇവനായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് നല്ല വിശപ്പായിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല, നല്ല ഇളക്കി കുഴച്ചെല്ലാം കൂടെ കഴിച്ചു. എൻ്റെ ദൈവമേ എന്ത് രുചിയാണെന്നറിയാമോ എല്ലാം കൂടി ഇങ്ങനെ ഇളക്കി കുഴച്ച് കഴിക്കാൻ. ഞാൻ സൂസിയമ്മയുടെ തിണ്ണയിലിരുന്നാട്ടോ കഴിച്ചത്. സൂസിയമ്മയുടെ തിണ്ണയിൽ ഭയങ്കര തണുപ്പാണ്. അപ്പോഴത്തേക്ക് ഇവർ രണ്ടും പാട്ടിട്ടപ്പോഴത്തേക്കും ഡാൻസ് തുടങ്ങി കേട്ടോ. ഇവർ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. രണ്ടുപേരും ഡാൻസ് കളിക്കും, ഓരോ ചോറ് തിന്നും, ഇവരങ്ങ് എൻജോയ് ചെയ്യും കേട്ടോ. ഈ പ്രായത്തിലെ മെയിൻ സ്റ്റെപ്പ് ഇതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു പ്രായമല്ലേ ശരിക്കും. ഒന്നും അറിയണ്ട, ഒരു വിഷമവും ഇല്ല, ഒന്നുമില്ല, എല്ലാവർക്കും സന്തോഷം. അവർ ഭയങ്കര എൻജോയ് ചെയ്യുമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ലൈഫിൽ ശരിക്കും ഒരു പിള്ളേരൊക്കെ ഉള്ളത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. കാരണം നമുക്ക് കണ്ടിരിക്കാനും അവരുടെ കൂടെ കളിക്കാനും ഒക്കെ ഭയങ്കര രസമല്ലേ. അപ്പോൾ ഇവരിങ്ങനെ തകൃതിക്ക് ഡാൻസ് കളിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ആ കളിക്ക് കളിക്ക് കളിക്കുന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ രണ്ടുപേരും.
ഒരാൾ ഒരാളെ കാണിക്കാനും വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പം ഞാൻ ഇവരുടെ ഡാൻസൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും കുറേ ആൾക്കാർ വരാനായിട്ട് തുടങ്ങി. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ തുടങ്ങി കേട്ടോ. ഇവർ ഭയങ്കര എൻജോയ്മെൻറ്റാണ്, ചുറ്റും ഒന്നും നോക്കുന്ന പോലും ഇല്ല. ഞങ്ങളെന്ത് വന്നാലും കളിക്കുക എന്നുള്ള മൈൻഡിലാണ് ഇവർ രണ്ടും നിൽക്കുന്നത്. ഇവരുടെ പുറകിൽ രണ്ടുപേരും നടക്കണം കേട്ടോ ഫുഡ് കഴിക്കണമെങ്കിൽ. രണ്ടുപേരും കളിക്കും, ഫുഡ് കൊടുക്കും, നല്ല രസമായിരുന്നു. അപ്പോഴത്തേക്കും നല്ല തിരക്കായിട്ടോ, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അയ്യത്ത് കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അയ്യത്തിരുന്ന് കഴിച്ചു. പക്ഷേ എൻ്റെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂസിയമ്മയുടെ തിണ്ണ കേട്ടോ. സൂസിയമ്മയുടെ തിണ്ണയിൽ ഭയങ്കര തണുപ്പായിട്ട് ഞാൻ അവിടെ ആയിരുന്നു.
മതി മതി മതി. ദേ ദേ ചൊടിയാടേ, എടെ ചൊടിയാടേ, ഞാൻ ചൊടിയാടേ, ഞാൻ ചൊടിയാടേ, എന്റെ പൊന്നാറേ, എടേ എന്ത് പറയേ. അപ്പൊ സുമണ്ടി സുമണ്ടി സുമണ്ടി, നീ എന്താ സംബടിയാണോ? എന്താ മണ്ടിച്ചിനെ സുമണ്ടി സുമണ്ടി. ഓ ഉപാകണ്ട വൈനേ, ഓ ഉപാകണ്ട വൈനേ, പോ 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 പോ. ആ ഞാൻ ചുമ്മാ ആക്കിയതാ. വാ, ഊ ഊ ഇവിടെ വാ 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 വാ. നമ്മുടെ ശാഖയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി രാത്രിയിലും ചോറുണ്ട്. രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകിട്ട് അവല് നനച്ചതും പഴമായിരുന്നു എന്ന് തോന്നുന്നു. വൈകിട്ട് ഞാൻ പോയില്ല, കാരണം എനിക്ക് അവല് നനച്ച വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പി വാങ്ങിച്ച് ഇപ്പി ഉണ്ടാക്കി കഴിച്ചു. ഇനി രാത്രി പോകണം ചോറ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് ഇങ്ങനെ തീരുമ്പോഴേ നമുക്കൊരു വിഷമം. ഒരു ദിവസം ഫുള്ള് പാട്ടും മേളവും ഒക്കെ ആയിട്ട് ഒരു ഒച്ചയും ബഹളവും ഇല്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സങ്കടം തോന്നി. ഇപ്പോൾ ഉത്സവം, കലഞ്ഞൂർ ഉത്സവത്തിന് നമ്മുടെ അവിടെ 8 ദിവസത്തെ ഉത്സവം കേട്ടോ. 8 ദിവസം മൈക്കും ഭയങ്കര രസമാണ് വീട്ടിൽ ഇരിക്കാനൊക്കെ. ഗാനമേള അതും ഇതും. ആ 8 ദിവസം കഴിഞ്ഞ് മൈക്കൊന്നും ഇല്ലാത്തപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തോ ഒരു ശൂന്യത പോലെ. അതേപോലെ ഇതിപ്പോൾ അനക്കൊന്നുമില്ല. ഇന്ന് മഴക്കാറും ഉണ്ട്. നമുക്കപ്പോൾ രാത്രിയിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ചോറ് തന്നെ ആയിരിക്കും, ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആ പ്ലേറ്റ് ഫുള്ള് കഴിച്ചു, ഭയങ്കര രുചിയായിരുന്നു. അപ്പം ഞാൻ വൈകിട്ട് കഴിക്കാനായിട്ട് പോയില്ല കേട്ടോ നമ്മുടെ ഗുരുമന്ദിരത്തിലോട്ട്. കാരണം പുറത്ത് നല്ല തണുപ്പായിട്ടുണ്ട്. തണുപ്പടിച്ചാൽ എനിക്ക് നല്ല ചുമയാവും. അതുകൊണ്ട് ഞാൻ പോയില്ല. അതെന്താണെന്നറിയത്തില്ല, ഈ ഇടയായിട്ടാണ് എനിക്ക് ഈ ചുമയുടെ വിഷയം വന്നത്. ഈ ഇടയെന്നല്ല, ഇപ്പോൾ ഒരു പനി കഴിഞ്ഞില്ലേ, അതിന് ശേഷം ഈ ചുമ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നത്. നേരത്തെ എനിക്ക് ചുമയുടെ ഒരു വിഷയമേ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നൈറ്റും സദ്യയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളും ഇത്രയൊക്കെ അടിപൊളിയല്ലേ. ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ സിറ്റി ലൈഫൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. ഭയങ്കര രസമാണ് കേട്ടോ. അയ്യത്ത് എല്ലാവരോടും ഒരുമിച്ച് കൂടി പിറ്റേന്നുള്ള ആഹാരത്തിന് വേണ്ടി അരിഞ്ഞ് പെറുക്കി. പണ്ടൊക്കെ കല്യാണ വീട്ടുകളിലും ഇങ്ങനെയല്ലായിരുന്നു. കുറേ നാൾ മുമ്പുള്ള കല്യാണത്തിന്, നമ്മുടെ ഒന്നും ജനറേഷനിലില്ലായിരിക്കും പണ്ടുള്ള കല്യാണത്തിനൊക്കെ. ശരിക്കും ഇതൊരു അടിപൊളി ഭയങ്കര രസമാണ് കേട്ടോ, എല്ലാവരോടും ഇരുന്ന് അരിയാനും പെറുക്കാനും കാര്യം പറയാനും ഒക്കെ. അപ്പോൾ ഇന്നെന്തായാലും ആ ഡേ അങ്ങനെ കഴിഞ്ഞു.
ഒരു സൂപ്പർ ഡേ ആയിരുന്നു. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ വരികയല്ലേ, എല്ലാവരും എൻജോയ് ചെയ്യുക. പിന്നെന്താ, എനിക്ക് പ്രത്യേകിച്ച് വലിയ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ന്യൂ ഇയർ ഇതുവരെ അടിച്ചു പൊളിച്ചിട്ടില്ല. ചില ന്യൂ ഇയറിന് 12 മണി വരെ ഉറങ്ങാണ്ടിരുന്നിട്ട് രാത്രി സ്റ്റാറ്റസ് ഇടും, ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട്. കുറച്ച് പേർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കും ഹാപ്പി ന്യൂ ഇയർ. അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ ന്യൂ ഇയറിൻ്റെ പരിപാടീസും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. എല്ലാ വർഷം പോലെ ഒരു വർഷം എല്ലാവർക്കും നന്നായിട്ട് പോട്ടെ, നല്ലപോലെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ടാറ്റാ.